നമസ്കാരം. മലയാളിയെ സംബന്ധിച്ച് വാർത്താ ചാനൽ, ന്യൂസ് ചാനൽ കൾച്ചർ കാലങ്ങളായിട്ട് വാർത്തയോടുള്ള പ്രതിബദ്ധതയുടെ ഭാഗമായി നിലനിൽക്കുന്ന ഒന്നാണ്. ന്യൂസ് ചാനലുകൾ ഉണ്ടായ കാലം മുതൽ തന്നെ അത് ആ മേഖലയിലും സജീവമാണ്. ഏറ്റവും അവസാനം ന്യൂസ് ചാനൽ മേഖലയിലുണ്ടാകുന്ന ചില മാറ്റങ്ങളുടെ ചർച്ചകൾ സജീവമായി നടക്കുകയാണ്. അതിൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, റിപ്പോർട്ടർ ടി വി ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ പരമ്പരാഗതമായ കാലങ്ങളായിട്ടുള്ള ഒന്നാം സ്ഥാനം എന്ന ആധിപത്യം തകർത്ത് രണ്ടാഴ്ചയായി ഒന്നാമതേക്ക് കടന്നു വരികയും ഏഷ്യാനെറ്റ് ന്യൂസ് രണ്ടാമതെത്തുകയും റിപ്പോർട്ടർ ടി വിയുടെ ആ മേധാവിത്വം തുടരുമോ എന്നുള്ള ആകാംക്ഷ വളരുകയും ചെയ്യുന്നു. രണ്ടാമത്തേത്, റിപ്പോർട്ടർ ടി വിയുടെ ഈ മുന്നേറ്റത്തെ മറികടക്കാൻ റിപ്പോർട്ടർ ടി വിയിൽ നിന്ന് തന്നെ ഉണ്ണി ബാലകൃഷ്ണൻ എന്ന അവരുടെ നേതൃനിരയിലുള്ള പ്രധാനപ്പെട്ട മാധ്യമപ്രവർത്തകനെ ഏഷ്യാനെറ്റ് ന്യൂസ് ആ ചാനലിലേക്ക് കൊണ്ടുപോയി എന്നുള്ളതാണ്. ഏഷ്യാനെറ്റ് ന്യൂസിൽ പ്രധാനപ്പെട്ട പോസ്റ്റിൽ അദ്ദേഹം നിയമിക്കപ്പെടുന്നു എന്നുള്ളതാണ് ഒടുവിലുള്ള വാർത്ത. ഈ സാഹചര്യത്തിൽ ഈ വീഡിയോയ്ക്ക് ആധാരമായ കാര്യം, അതുമായി ബന്ധപ്പെട്ട നിരവധി ചർച്ചകൾ നടക്കുന്നുണ്ട്. കിംവദന്തികൾ എന്ന് തന്നെ പറയാവുന്ന തരത്തിലുള്ള ചർച്ചകൾ. അതിലൊന്ന് ഉണ്ണി ബാലകൃഷ്ണന്റെ പോക്കിൻ്റെ തുടർച്ചയായിട്ടുള്ള മാറ്റങ്ങൾ. മാതൃഭൂമിയിൽ നിന്ന് അഭിലാഷ് മോഹൻ ഉണ്ണി ബാലകൃഷ്ണന് പകരമായി റിപ്പോർട്ടർ ടി വിയിലേക്ക് പോകുന്നു. അതോടൊപ്പം തന്നെ ഏഷ്യാനെറ്റ് ന്യൂസിൽ ഉണ്ണി ബാലകൃഷ്ണൻ വരുന്നു എന്നുള്ളത് കൊണ്ട് ഏഷ്യാനെറ്റ് ന്യൂസിൽ നേരത്തെ ഉണ്ണി ബാലകൃഷ്ണൻ ഉള്ള കാലത്ത് തന്നെ അവിടുത്തെ നേതൃനിരയുമായി ഇപ്പോഴത്തെ നേതൃനിരയുമായി ഉടക്കായിരുന്നു. അതിൻ്റെ തുടർച്ചയായിട്ട് അവർ സംഘർഷത്തിൽ പ്രതി പ്രതിഷേധം രേഖപ്പെടുത്തുന്നു എന്നൊക്കെയുള്ള വാർത്തകളാണ് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വരുന്നത്. വാർത്ത എന്ന് പറയാൻ പറ്റില്ല, കിംവദന്തികളാണ് പ്രചരിക്കുന്നത്. നമ്മുടെ വിഷയം അതൊന്നുമല്ല. ഉണ്ണിയെ ഉണ്ണി ബാലകൃഷ്ണനെ എടുക്കുമ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾക്കൊക്കെ അപ്പുറത്ത് അവരുടെ ഉദ്ദേശം എന്താണ് എന്നുള്ളതാണ്. അതായത് ചാനൽ എന്നുള്ള നിലയിൽ അജണ്ട സെറ്റ് ചെയ്യുന്ന, അതായത് മാധ്യമ പ്രവർത്തനത്തിൻ്റെ അജണ്ട സെറ്റ് ചെയ്യുന്ന ഒരു മുൻനിര നേതൃത്വമായിരുന്നല്ലോ ഏഷ്യാനെറ്റ് ന്യൂസിന്. അപ്പോൾ അത് അവരുടെ മുൻനിര സ്ഥാനം തന്നെ നഷ്ടപ്പെടുന്ന ഘട്ടത്തിൽ അതിനെ അതിജീവിക്കാനുള്ള നടപടികൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഉണ്ണി ബാലകൃഷ്ണൻ എടുക്കുന്നത്. അതിലൊന്നാമത്തെ കാര്യമാണ്. എന്നാൽ രണ്ടാമതായി ഉണ്ണി ബാലകൃഷ്ണൻ വന്നുകൊണ്ട് മാത്രമൊന്നും അങ്ങനെ തിരിച്ചു വരിക എന്നുള്ള എളുപ്പമല്ല. പകരം ആത്യന്തികമായി ആ ചാനൽ എടുക്കുന്ന സമീപനത്തിൽ മാറ്റമുണ്ടാകുമോ? റിപ്പോർട്ടർ ടി വിയും ഒരു പരിധിവരെ ട്വൻറ്റി ഫോർ ന്യൂസും മുന്നോട്ട് വെച്ച വാർത്താ ഭാവുകത്വം ഏഷ്യാനെറ്റ് ന്യൂസ് പിന്തുടരുമോ, അല്ലെങ്കിൽ അത് പരസ്യമായി പറയാൻ തയ്യാറാ ആകുമോ എന്നൊക്കെയുള്ള കാര്യമാണ്. ഈ ഘട്ടത്തിലാണ് ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ C E O Frank P Thomas Babu രാമചന്ദ്രനുമായി നടത്തിയ ഒരു അഭിമുഖ സംഭാഷണം യൂട്യൂബിൽ കാണാൻ ഇടയായത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ബാബു രാമചന്ദ്രൻ വല്ലാത്തൊരു കഥ എന്ന് പറയുന്ന പ്രോഗ്രാം ചെയ്യുന്ന ബാബു രാമചന്ദ്രൻ്റെ യൂട്യൂബ് ചാനലിലാണ് ഫ്രാങ്ക് പി തോമസിൻ്റെ അഭിമുഖം. ഈ സാഹചര്യത്തെ നമുക്ക് ഏഷ്യാനെറ്റ് ന്യൂസ് എങ്ങനെ നേരിടും എന്ന് മനസ്സിലാക്കാനുള്ള അവരുടെ കാഴ്ചപ്പാട് വ്യക്തമാക്കുന്ന ഒരു അഭിമുഖമാണ്. പ്രത്യേകിച്ചും റേറ്റിങ്ങിനെ മുൻനിർത്തി നിലവിലെ സാഹചര്യത്തെ വിശകലനം ചെയ്യുന്നു. ഏഷ്യാനെറ്റ് ന്യൂസ് എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തും എന്നുള്ള വിധത്തിലുള്ള ചർച്ചകളാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത്. അതിൽ പ്രേക്ഷകർക്കുണ്ടാകുന്ന പ്രധാനപ്പെട്ട ചില സംശയങ്ങളുണ്ട്. അതിലൊന്ന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിൻ്റെ പാക്കിങ്ങുമായി ബന്ധപ്പെട്ടാണ്. റിപ്പോർട്ടർ ടി വി മുന്നോട്ട് വെക്കുന്ന ഒരു ഭാവുകത്വമുണ്ട്, അത് റിപ്പോർട്ട് ചെയ്യുന്ന ശൈലി, അതാണ് ഒന്നാമത്തേത്. രണ്ടാമത്തേത് സമീപനമാണ്.
ഏഷ്യാനെറ്റ് ന്യൂസ് കാലങ്ങളായി പല കുറച്ച് വർഷങ്ങളായി സി പി എമ്മിന് എതിരായ സമീപനം സ്വീകരിച്ച് പ്രഖ്യാപിച്ച് മുന്നോട്ട് പോകുന്നു എന്നുള്ള ആരോപണം നേരിടുന്നുണ്ട്. ഒപ്പം രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാന പ്രസിഡന്റ് ആയതോടുകൂടി ബി ജെ പിയോട് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ള ആക്ഷേപം നിലനിൽക്കുന്നു. ഏറ്റവും ഒടുവിൽ പോലും അത്തരത്തിലുള്ള ചർച്ചകൾ, ആശയങ്ങൾ സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് ഫീഡ് ചെയ്ത് കൊടുക്കുന്നു എന്നുള്ള കടുത്ത വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം നാഷണൽ ഹൈവേയുമായി ബന്ധപ്പെട്ടാണ്. National highway national highway authority എടുക്കുന്ന പണി എന്ന് ലോകത്തിലെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ നാഷണൽ ഹൈവേയിലെ ഏതോ ഒരു സ്ഥലത്തുണ്ടായ ഇടിഞ്ഞ നിർമ്മാണത്തിലെ പാകപ്പിഴവ് സി പി എം ഈ ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെടുത്തി ഉണ്ടാക്കിയ അവരുടെ അഴിമതിയാണ് എന്ന മട്ടിൽ അവരുടെ ചർച്ച തന്നെ മുന്നോട്ട് പോകുന്നത് നമ്മൾ കാണുന്നുണ്ട്. അമ്മാതിരി സാധനമാണ്. അതേസമയം നേരിട്ട് അത് ചെയ്യുന്ന കമ്പനി അല്ലെങ്കിൽ ചെയ്യുന്ന ആളാരാ, നാഷണൽ ഹൈവേ അതോറിറ്റി ആണല്ലോ, അവരെക്കുറിച്ച് മിണ്ടാതിരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ആ നിലയിൽ രാജീവ് ചന്ദ്രശേഖറിൻ്റെയും ബി ജെ പിയുടെയും ഒപ്പം നിൽക്കാൻ വേണ്ടി മാധ്യമപ്രവർത്തനം എന്ന രൂപേണ സർക്കാർ വിരുദ്ധ നിലപാട്, പ്രതിപക്ഷ നിലപാട് എന്നുള്ള രൂപേണ സംസ്ഥാന സർക്കാരിനെതിരായി നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അല്ലാതെ അവർക്കതിൽ ആത്മാർത്ഥമില്ല എന്നുള്ള ആക്ഷേപം നിലനിൽക്കുന്നുണ്ട്. ഇങ്ങനെ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണുള്ളത്. ഇവിടെയാണ് റേറ്റിംഗിൽ പിന്നോട്ട് പോകുന്ന ഘട്ടം കടന്നു വന്നത്. അവിടെ എങ്ങനെ നമ്മൾ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുമെന്നുള്ള കാര്യമാണ്. അതിൽ അഞ്ച് പോയിന്റുകളാണ് ബാബു രാ രാമചന്ദ്രനുമായിട്ടുള്ള അഭിമുഖത്തിൽ എനിക്ക് ശ്രദ്ധേയമായിട്ട് frank p thomas അഭിപ്രായ പ്രകടനം നടത്തിയതിൽ നിന്ന് തോന്നിയത്. ആ അഞ്ച് പോയിന്റുകൾ നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ അവതരിപ്പിക്കാം. ആ അഞ്ച് പോയിന്റുകളെയും എങ്ങനെയാണ് ഏഷ്യാനെറ്റ് ന്യൂസിന് ഗുണകരമാവുക എന്നുള്ളത് നമുക്ക് ആലോചിച്ച് നോക്കാവുന്നതാണ്. ഏറ്റവും പ്രധാനം ഒന്നാം സ്ഥാനമാണ്. ഏഷ്യാനെറ്റ് ന്യൂസ് കാലങ്ങളായിട്ടുള്ള ഒന്നാം സ്ഥാനം നഷ്ടപ്പെട്ടതിൻ്റെ സാഹചര്യത്തിലാണ് frank p thomas അതിനെ അഡ്രസ്സ് ചെയ്യുന്നത്. അദ്ദേഹം പറയുന്നത് ഒന്നാം സ്ഥാനം എന്നുള്ളതല്ല ഞങ്ങളുടെ ഫസ്റ്റ് പ്രയോറിറ്റി. അത് ഫസ്റ്റ് പ്രയോറിറ്റി ആകുമ്പോഴാണ് മറ്റു പലതും ചെയ്യേണ്ടി വരിക. അത് മാതൃകാപരമായിരിക്കില്ല. ഞങ്ങൾ നിരന്തരം ആ ലൈനിൽ പോകുന്നവരല്ല. അതിനോട് കഴിയുന്നതും നീതി പുലർത്താൻ ശ്രമിക്കുക. ഏഷ്യാനെറ്റ് ന്യൂസിനെ എതിർക്കുന്നവരുണ്ട്, വെറുക്കുന്നവരുണ്ട്, എല്ലാവരുമുണ്ട്. എന്നാലും ഇവരെല്ലാവരും ഞങ്ങളെ കാണാറുണ്ട്. ബോയ്ക്കോട്ട് ചെയ്യാത്തവരില്ല. രാഷ്ട്രീയക്കാരും മതനേതാക്കളും ഒക്കെ ബോയ്ക്കോട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പേരിൽ ആരെയെങ്കിലും സന്തോഷിപ്പിക്കുന്ന വാർത്ത കൊടുക്കാനും ഞങ്ങൾ പോയിട്ടില്ല. ഭരണാധികാരികളോടൊപ്പമല്ല നിൽക്കേണ്ടത്, ജനങ്ങളോടൊപ്പമാണ് നിൽക്കേണ്ടത് എന്നതാണ് ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ നയം. ആ വിശ്വാസം ഇപ്പോഴും തുടരുന്ന ഒരു കൾച്ചറാണ് ഏഷ്യാനെറ്റിലുള്ളത്. അവസരവാദപരമായ റിപ്പോർട്ടിംഗ് എന്ന ആരോപണം ഏഷ്യാനെറ്റ് ന്യൂസിന് ഇതുവരെ കേൾക്കേണ്ടി വന്നിട്ടില്ല. ജനങ്ങളോടാണ് പ്രതിബദ്ധത എന്ന അടിയുറച്ച വിശ്വാസത്തിലാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. ഓരോരുത്തർക്കും സ്വന്തമായ വ്യക്തിഗതമായ രാഷ്ട്രീയമുണ്ട്. പക്ഷെ പ്രൊഫഷൻ പാലിക്കുക, പ്രൊഫഷണൽ രീതി പാലിക്കുക, വാർത്ത കൊടുക്കുക, അതാണ് നമ്മുടെ രീതി. വ്യൂസ് കൊടുക്കുക എന്നുള്ളതല്ല, വാർത്ത കൊടുക്കുക, ന്യൂസ് കൊടുക്കുക എന്നുള്ളതാണ് പ്രധാന രീതി എന്നാണ് frank p thomas പറയുന്നത്. ഒരുപക്ഷെ സമീപകാലത്ത് എല്ലാ ചാനലുകളും ഏഷ്യാനെറ്റ് ന്യൂസ് എന്നല്ല, മുഖ്യധാരയിലെ ന്യൂസ് ചാനലുകൾ ഒക്കെ വ്യൂസ് ആണ് കൊടുക്കുന്നതെന്ന് നമുക്കറിയാം. ന്യൂസ് അല്ല കൊടുക്കുന്നത്, ന്യൂസ് ഉണ്ട്, അതിൻ്റെ ഒപ്പം വ്യൂസിനെ പൊതിഞ്ഞാണ് വാർത്ത കൊടുക്കുന്നത്. അത് ഏഷ്യാനെറ്റ് ന്യൂസ് ആയാലും അവരുടെ ചർച്ചകളായാലും മറ്റ് ചാനലുകളിൽ നിന്നും വ്യത്യസ്തമല്ല. പക്ഷേ frank p thomas പറയുന്നത് ന്യൂസ് കൊടുക്കലാണ് നമ്മുടെ രീതി, വ്യൂസ് അല്ല, ഒന്നാം സ്ഥാനം അതുകൊണ്ട് തന്നെ നമുക്ക് പ്രധാനമല്ല എന്നാണ് frank p thomas ഇപ്പോൾ വിശദീകരിക്കുന്നത്. മറ്റൊരു പ്രധാന ചോദ്യം ഉയരുന്നത് സാങ്കേതികമാണ്. ഇപ്പോൾ നമ്മൾ ഈ ബാർക്ക് റേറ്റിംഗുമായി ബന്ധപ്പെട്ട വീഡിയോകൾ ചെയ്യുന്ന സമയത്ത് പലരും ചോദിക്കുന്നൊരു കാര്യമാണ്, റിപ്പോർട്ടർ ടി വി ഒന്നാമതെത്തിയത് ഈ ലാൻഡിംഗ് പേജിൽ വന്നതിന് ശേഷമല്ലേ എന്നുള്ളതാണ്. അതായത് നമ്മൾ ടി വി ഓൺ ചെയ്യുന്ന സമയത്ത് ആദ്യം വരുന്ന ചാനലുണ്ടാവും, അല്ലെങ്കിൽ മലയാള ചാനലുകളുടെ കൂട്ടത്തിൽ ന്യൂസ് ചാനലുകളുടെ കൂട്ടത്തിൽ ആദ്യം വരുന്ന ചാനൽ റിമോട്ട് കയ്യിലെടുക്കുമ്പോൾ ആ ചാനലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസ് ആയിരുന്നു മിക്ക കാലത്തും ലാൻഡിംഗ് പേജിൽ ഉണ്ടായിരുന്നത് നീണ്ട കാലം. ഇടയ്ക്ക് മനോരമയും ഇന്ത്യ വിഷൻ്റെ കാലത്തൊക്കെ വലിയ ശ്രമങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. കേബിൾ ഓപ്പറേറ്റേഴ്സിന് ലാൻഡിംഗ് പേജ് എടുക്കുമ്പോൾ അവർക്കൊരു പണം കൊടുക്കണം, ഒരു തുക മുടക്കണം. അപ്പോൾ മറ്റ് ചാനലുകളൊക്കെ ഏഷ്യാനെറ്റിൻ്റെ അപ്രമാദിത്ത കാലത്ത് അവിടേക്ക് എത്താൻ ശ്രമിച്ചിട്ടും അത് നിലനിർത്താൻ ഉള്ള രീതിയെ അവർക്കത് നിലനിർത്താൻ കഴിഞ്ഞിരുന്നില്ല, അത് പിന്തുടരാൻ കഴിഞ്ഞില്ല. എന്നാൽ ഇപ്പോൾ ട്വൻറ്റി ഫോറും പിന്നാലെ റിപ്പോർട്ടറും അടക്കം വമ്പൻ മത്സരമുണ്ടായ സമീപകാലത്ത് പ്രത്യേകിച്ചും റിപ്പോർട്ടർ അവർ ചോദിക്കുന്ന പണം കൊടുക്കാൻ തയ്യാറായി. ഇതിൻ്റെ തുടർച്ചയായി ലാൻഡിംഗ് പേജിലേക്ക് മത്സരമുണ്ടായി. അങ്ങനെ റിപ്പോർട്ടർ ടി വി ഇപ്പോൾ ഒന്ന് രണ്ട് കേബിൾ മേഖലയിലെ ലാൻഡിംഗ് പേജിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പോൾ കേരള വിഷൻ ആണെങ്കിൽ അങ്ങനെ ലാൻഡിംഗ് പേജിൽ കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ പണ്ടൊക്കെ ചാനൽ തുറക്കുമ്പം ഏഷ്യാനെറ്റ് ന്യൂസ് വരുന്നു എന്ന രീതി മാറി. ഈ പറഞ്ഞ പോലെ റിപ്പോർട്ടർ ടി വി വരുന്ന അവസ്ഥയുണ്ട്, പിന്നെ സെക്കൻഡ് ലാൻഡിംഗ് പേജ്, അത് കഴിഞ്ഞു പോകുന്ന പേജ് എന്നൊക്കെയുള്ള അവസ്ഥയുണ്ട്. ഈ രസകരമായ കാര്യം, റേറ്റിംഗിലെ മാറ്റം ലാൻഡിംഗ് പേജ് വാങ്ങിയത് കൊണ്ടാണ് എന്നൊരു നറേറ്റീവ് ഈ സമീപകാലത്തുണ്ട്. പ്രത്യേകിച്ചും ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ഭാഗത്തുനിന്ന് അത്തരമൊരു വിശദീകരണം ഇപ്പോൾ അദ്ദേഹവും പറയുന്നുണ്ട്, അതും ഒരു കാരണമാണ് എന്ന്. റിപ്പോർട്ടർ ടി വി ഒന്നാമതെത്തിയതിന് ബദലായി ഏഷ്യാനെറ്റ് മുന്നോട്ട് വെക്കുന്നതും ഈ വാദമാകാനുള്ള കാരണം പ്രത്യേകമായി ശ്രദ്ധേയമാണ്. frank p thomas ഇക്കാര്യം ബാബു രാമചന്ദ്രനോട് വിശദീകരിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത്, അടുത്ത കാലത്ത് വന്നൊരു സംഗതിയാണ്, ടി വി ഓൺ ചെയ്യുമ്പോൾ ഒരു പർട്ടിക്കുലർ ചാനൽ വരും, ലാൻഡിംഗ് പേജ് രണ്ട് വർഷം മുമ്പുണ്ടായ ഒരു രീതിയാണ്. അതായത് നമ്മൾ കേബിൾ ഓപ്പറേറ്റേഴ്സിന് ഒരു തുക കൊടുത്ത് ആ ലാൻഡിംഗ് പേജ് വാങ്ങിക്കും, വലിയ തുകയാണ് ചോദിക്കുക. അവർ ചോദിക്കുന്നതിനേക്കാൾ കൂടുതൽ കൊടുക്കാൻ തയ്യാറായി വരുന്നവരുണ്ട്. അതുവഴി വീടുകളിൽ ചാനൽ വെക്കുമ്പോൾ ആ പേജ് ഓണായി വരും, അങ്ങനെ റേറ്റിംഗ് കിട്ടും. അത് കഴിഞ്ഞ് അടുത്ത ചാനലിലേക്ക് പോയാൽ അവിടെയും സെക്കൻഡ് ലാൻഡിംഗ് പേജ് കിട്ടും, അവിടെയും പൈസ കൊടുക്കണം, കൂടുതൽ പൈസ കൊടുക്കണം. അതിനും ആ പണം ചെലവഴിക്കുമ്പോൾ അതെങ്ങനെ നമുക്ക് തിരിച്ചു കിട്ടും എന്നുള്ളൊരു സാഹചര്യമുണ്ട് എന്നാണ് frank p thomas പറയുന്നത്. യഥാർത്ഥത്തിൽ നേരത്തെ നീണ്ടകാലം ആ ലാൻഡിംഗ് പേജ് കൈയടക്കി വെച്ചിരുന്നത് ഏഷ്യാനെറ്റ് ന്യൂസാണ്. ആ കാലത്തൊക്കെ ഏഷ്യാനെറ്റ് ന്യൂസ് ഒന്നാം സ്ഥാനത്തുമാണല്ലോ. അപ്പോൾ സ്വാഭാവികമായും ലാൻഡിംഗ് പേജിന് സ്വാധീനം ഉണ്ടാകാം എന്ന് സംശയിക്കപ്പെടാനുള്ള സാഹചര്യമുണ്ട്. ആ ഒരു സാധ്യതയിലേക്ക് റിപ്പോർട്ടർ ടി വി കടന്നു വന്നു. ഏഷ്യാനെറ്റ് ന്യൂസ് ഇതേ സാഹചര്യത്തിൽ ഒന്നാമതെന്ന് പിന്നോട്ട് പോകുന്നു എന്നുള്ളതുമുണ്ട്. ഈ രണ്ടാഴ്ചയല്ല, കുറേ കാലമായി മാറ്റമുണ്ട്. അപ്പോഴൊന്നും അത് അധികം പ്രതിഫലിച്ചിട്ടില്ല. എന്തായാലും ഇപ്പോൾ ഏഷ്യാനെറ്റ് രണ്ടാമത് പോയത് അതുകൊണ്ടാണ് എന്ന തരത്തിലുള്ളൊരു നറേറ്റീവാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. അതിനെക്കുറിച്ച് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്, frank p thomas വിശദീകരിക്കുന്നുണ്ട്.
ഞങ്ങൾ പറഞ്ഞു അങ്ങനെ കൂടിയ പണം തരാൻ പറ്റില്ല എന്ന്. അപ്പോൾ കേബിൾ ഓപ്പറേറ്റേഴ്സ് പറഞ്ഞു അതുവരെ ഇരുപത് കൊല്ലമായുള്ള ആ പൊസിഷൻ നിലനിർത്തണമെങ്കിൽ രണ്ട് കോടി കൂടുതൽ കൊടുക്കണം എന്ന്. ആ രണ്ട് കോടി തരാൻ കഴിയില്ല എന്ന് ഞങ്ങൾ പറഞ്ഞു. അല്ലാതെ നിലവിലെ ഒരു കാര്യത്തിനായി കൂടുതൽ പണം നൽകാൻ ഇതെന്താ കാര്യം? അങ്ങനെ അവിടെ പുതിയ ആളുകൾ വന്നു, അങ്ങനെ പണം കൂടുതൽ കൊടുത്ത് റേറ്റിംഗ് ഉണ്ടാക്കിയിട്ട് എന്താ കാര്യം? അത് തിരിച്ചു പിടിക്കാനാകില്ലല്ലോ എന്നാണ് frank p thomas ചോദിക്കുന്നത്. അതായത് പത്തിരുപത് കൊല്ലമായി ഞങ്ങളാണ് ആ ലാൻഡിംഗ് പേജ് ഉണ്ടായിരുന്നത്, ഞങ്ങളെക്കാളും കൂടുതൽ ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ അപ്പുറത്ത് റിപ്പോർട്ടർ ടി വി ഒക്കെ പൈസ കൊടുക്കുകയാണ്. അവരങ്ങനെ അത് വാങ്ങിച്ചു. അപ്പോൾ അവർക്ക് റേറ്റിംഗ് ഉണ്ടായത് ഇതുകൊണ്ടാണ്. അപ്പോൾ സ്വാഭാവികമായും ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ നിലപാട് എന്നുള്ള നിലയിൽ പറയുമ്പോൾ ഇത്രയും കാലം ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ റേറ്റിംഗിലും ഈ ലാൻഡിംഗ് പേജ് പൊസിഷൻ സ്വാധീനിച്ചിട്ടുണ്ടായിരിക്കുമല്ലോ എന്നുള്ളതാണ്. അപ്പോൾ അവിടെ പ്രത്യേകമായി ഒരു മാറ്റത്തിൻ്റെ പ്രസക്തി ഇല്ല. ഇപ്പോൾ അത് റിപ്പോർട്ടർ ടി വിയുടെ കയ്യിലാണ്, അതുകൊണ്ട് അവർ ഒന്നാമതായി എന്ന് വേണമെങ്കിൽ നമുക്ക് വാദിക്കാം. അറിയില്ല, അതിനനുസരിച്ചിട്ടുള്ള ടെക്നിക്കലായ വിവരങ്ങൾ നമ്മുടെ കയ്യിൽ പൂർണ്ണമായി ലഭ്യമല്ല. ഇതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ പോയിന്റ് മാധ്യമ പ്രവർത്തനത്തിൻ്റെ ശൈലിയെക്കുറിച്ചാണ്, മാറിയ ശൈലിയെക്കുറിച്ചാണ്. ഈ റേറ്റിംഗിലെ വ്യത്യാസം അതുമായി ബന്ധപ്പെട്ടാണോ? സമീപകാലത്ത് ഒരു മറ്റൊരു വ്യത്യസ്തമായ, അതായത് ഇത്രയും കാലം ഏഷ്യാനെറ്റ് ന്യൂസൊക്കെ മുന്നോട്ട് വെച്ചിരുന്ന ശൈലിയുടെ തീവ്ര നിലയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്. ഒരു പ്രത്യേക കാര്യത്തിൽ ഉറച്ചു നിന്ന് അതിൻ്റെ ഡെവലപ്ഡ് വേർഷൻ നമ്മൾ അവതരിപ്പിച്ചുകൊണ്ടേയിരിക്കുക, അല്ലെങ്കിൽ ഒരേ സംഭവത്തിൽ ഒരാളെ കാണാതായാൽ ആ അയാളെ കണ്ടുപിടിക്കുന്നവരെ ലൈവായി പോവുക എന്നൊക്കെയുള്ള ശൈലി. നേരെ മറിച്ച് ഏഷ്യാനെറ്റ് ന്യൂസൊക്കെ പൊളിറ്റിക്കൽ വിഷയത്തിലാണ്. ഇപ്പോൾ പിണറായി വിജയൻ സർക്കാരിനെതിരായ നിലപാടാണെങ്കിൽ അത് റെഡിയാക്കുന്നവരെ അതിൻ്റെ പിന്നാലെ പോവുക എന്നുള്ളതാണ്. ഇവിടെ ഇപ്പോൾ വന്നിരിക്കുന്നത് മറ്റ് ഹ്യൂ മാനുഷികമായ പ്രശ്നങ്ങളിൽ കൂടി വരിക എന്നുള്ളതാണ്. റിപ്പോർട്ടർ ടി വി മുന്നോട്ട് വെക്കുന്ന ഈ വിഷ്വൽ ഭാവുകത്വം ഒരു ചർച്ചയ്ക്ക് വിധേയമാണ്, വലിയ തോതിലുള്ള വിമർശനങ്ങൾക്കിടയാക്കിയിട്ടുണ്ട്. അത് നിങ്ങളൊക്കെ അറിയാവുന്ന കാര്യമാണ്, അതിൻ്റെ വിശദാംശത്തിലേക്ക് ഞാൻ പോകുന്നില്ല. ഒപ്പം അതിന് മേമ്പൊടിയായി ഗ്രാഫിക്സ് അടക്കമുള്ള ചില സാങ്കേതികമായ സാധ്യതകൾ ഉപയോഗിച്ചുള്ളൊരു മായിക ലോകം സൃഷ്ടിക്കുന്ന ഒരു രീതി കൂടിയുണ്ട്. സമീപകാലത്ത് ഏഷ്യാനെറ്റ് അടക്കം അത് പിന്തുടരുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷ വാർത്തകളുടെ ബാക്ക്ഗ്രൗണ്ട് ജസ്റ്റ് ഒന്ന് ഓർമ്മിച്ചാൽ മതി. എന്നാൽ ഗ്രാഫിക്സുകളെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ശൈലിയെ അത്രയധികം ആശ്രയിക്കാനില്ല, അങ്ങനെ റേറ്റിംഗ് ഉണ്ടാക്കാനില്ല എന്നാണ് frank p thomas വിശദീകരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ടെക്നോളജിയുടെ അടിസ്ഥാനത്തിൽ ഗ്രാഫിക്സ് മാത്രം കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ നിലപാട് ശരിയാണ്. പക്ഷേ ഞാനിത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അതിലെ കണ്ടന്റ് ഫീൽഡിലെ വിഷ്വൽസ് ആണ് എന്നാണ് എൻ്റെ ബോധ്യം, ഞങ്ങളുടെ ബോധ്യം. ആങ്കർ വരുമ്പോൾ മാത്രമേ ഗ്രാഫിക്സ് ഉപയോഗിക്കാൻ കഴിയൂ. അപ്പോൾ ക്യാമറാമാൻ്റെ എബിലിറ്റി അനുസരിച്ച് ഫീൽഡിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ജനം കാണുക. അത് മനസ്സിലാക്കാതെ എത്ര ഗ്രാഫിക്സ് ഉപയോഗിച്ചിട്ടും കാര്യമില്ല, അതിലേക്ക് അധികം ഇൻവെസ്റ്റ് ചെയ്തിട്ട് കാര്യമില്ല. അന്താരാഷ്ട്ര ചാനലുകൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും ഇവിടെയുള്ള തരത്തിലുള്ള മത്സരം അവിടെ ഇല്ല എന്ന്. പാക്കിങ് ഗംഭീരമായിട്ട് തുറന്നു നോക്കുമ്പോൾ ക്വാളിറ്റി ഇല്ലെങ്കിൽ പിന്നെ എന്താ കാര്യം? ഒരു കാര്യമില്ല. അതുകൊണ്ട് കണ്ടന്റ് പ്രേക്ഷകർക്ക് എന്തെങ്കിലും നൽകുന്നതാകണം. അത് പാക്കേജ് മാറ്റിയതുകൊണ്ട് കാര്യമില്ല, ഉള്ളടക്കം നല്ലതാകണം. നല്ല പാക്കിങ്ങിൽ പൊട്ടിപ്പോയ കശുവണ്ടി പരിപ്പുണ്ടായിട്ട് എന്താ കാര്യം? അതുകൊണ്ട് അതൊരു കോമ്പറ്റീഷനായി വെച്ചിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല, അതിൽ കാര്യമില്ല എന്നാണ് frank p thomas വിശദീകരിക്കുന്നത്.
ഒപ്പം ഇതിനോട് ചേർത്ത് വായിക്കേണ്ട മറ്റൊരു പോയിന്റാണ് സമീപകാലത്തെ റിപ്പോർട്ടിംഗ് രീതിയോടുള്ള വിയോജിപ്പ് പലരും രേഖപ്പെടുത്തുന്നത്. അത് ഏഹ്, ഫ്രാങ്ക് പി തോമസും രേഖപ്പെടുത്തുന്നുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു വാർത്തയുടെ പിന്നാലെ പോയി നിരന്തരമായി ലൈവ് നൽകുന്ന ഏഹ്, ശൈലി. വ്യക്തിപരമായി ഞാൻ അതിനോട് യോജിക്കുന്നില്ല. ഒരു കുട്ടിയെ കാണാതായാൽ എവിടം വരെ എത്ര സമയം അതിൽ ആ വാർത്തയിൽ തന്നെ തുടരണം എന്നുള്ള കാര്യമാണ്, റിപ്പോർട്ട് ചെയ്യണം എന്നുള്ള കാര്യമാണ്. എല്ലാ ട്രെയിനിലും കയറി കയറി പരിശോധിക്കണോ? അത് നമ്മുടെ ജോലിയാണോ? അങ്ങനെ അനിശ്ചിതമായി വാർത്ത ഒരേ വാർത്തയിൽ കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോകുമ്പോൾ മറ്റെത്ര വാർത്തകൾ മിസ്സായി പോകും, ഒരുപാട് കാര്യങ്ങൾ അറിയാതെ പോകും, ചിലപ്പോൾ നിവൃത്തിയില്ല. പാകിസ്ഥാൻ ഇന്ത്യ സംഘർഷം പോലുള്ള സമയം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അവിടെയൊക്കെ അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ, അതിൽ തന്നെ നിൽക്കേണ്ടി വരും. അതുപോലെയാണ് ക്രൈം സീനുകളിലെ വാർത്ത. ക്രൈം ബുള്ളറ്റിൻ പണ്ടൊക്കെ പത്രത്തിൽ വരുമ്പോൾ അത് നമ്മൾ ഒളിച്ചു നിന്ന് വായിക്കും, അത് മാത്രം വരുന്ന പത്രം, ക്രൈം മാത്രം വരുന്ന മാഗസിനൊക്കെ ഉണ്ടല്ലോ. എന്നാൽ ഇന്ന് ചാനലുകൾ പ്രത്യേക ബുള്ളറ്റിനായി തന്നെ അത് കൊടുക്കുന്നു, ക്രൈം ബുള്ളറ്റിനുകൾ. അതാണോ ജേർണലിസം എന്ന് എല്ലാവരും ആലോചിക്കണമെന്ന് വളരെ ആരോഗ്യകരമായൊരു വിമർശനം ആ, അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. ഒപ്പം പ്രൈം ടൈം ചർച്ചകളാണ് ഈ വീഡിയോയിൽ അവസാനമായി ഞാൻ വിശദീകരിക്കുന്നത്. അത് frank p thomas പറയുന്നുണ്ട്. പ്രൈം ടൈം ടൈം ചർച്ചകളിൽ വ്യക്തിവിരോധം തീർക്കും പോലെ പക്ഷം പിടിച്ചുള്ള ചർച്ചകളെക്കുറിച്ച് ബാബു രാമചന്ദ്രൻ ചോദിക്കുന്നുണ്ട്. സമീപകാലത്ത് ഏഷ്യാനെറ്റ് ന്യൂസും വലിയ തോതിൽ വിമർശനത്തിന് വിധേയമായ ഒരു കാര്യം അതാണ് എട്ട് മണി ചർച്ച. ഏഹ് അതിൻ്റെ അപ്പുറത്തുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് മീറ്റ് the editors പോലുള്ള പരിപാടികൾ. അതായത് എഡിറ്റോറിയൽ വിഭാഗം, അതിനകത്തെ പ്രതിനിധികൾ, പ്രധാനപ്പെട്ട പോസ്റ്റിലിരിക്കുന്ന മാധ്യമപ്രവർത്തകർ ഒന്നിച്ചിരുന്ന് പരസ്പരം തർക്കിച്ച് അലമ്പാക്കുന്ന പരിപാടി. ഉദാഹരണത്തിന് മീറ്റ് the editors എന്ന് പറയുന്ന റിപ്പോർട്ടർ ടി വിയിലെ പരിപാടി, ഔട്ട് ഓഫ് ഫോക്കസ് മാധ്യമം മീഡിയ വൺ ചാനലിലെ, അതിൽ പിന്നെ അങ്ങനെയുള്ള രീ ശൈലിയല്ല. റിപ്പോർട്ടർ ടി വിയിലെ മീറ്റ് the എഡിറ്റേഴ്സാണ് വലിയ തോതിൽ ഒരുപക്ഷെ ഉണ്ണി ബാലകൃഷ്ണനെ ഈ തരത്തിൽ ജനകീയനാക്കാൻ കാരണമായ പരിപാടിയും അതാണ്. ഉണ്ണിബാലകൃഷ്ണൻ ഏഷ്യാനെറ്റ് ന്യൂസിലേക്ക് വരുമ്പോൾ ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം ഏഷ്യാനെറ്റിൽ പുതിയതായി അത്തരമൊരു പരിപാടി തുടങ്ങുമോ എന്നുള്ളത് കൂടിയാണ്. റേറ്റിംഗ് തിരിച്ചു പിടിക്കാനുള്ള വഴി, ഒപ്പം ഉണ്ണിബാലകൃഷ്ണൻ അവിടെ വരുന്നു എന്നുള്ള സാഹചര്യത്തിൽ ചിലർ ചില നിരീക്ഷണങ്ങൾ നടത്താറുണ്ട്. ഏഹ് ഏഷ്യാനെറ്റിൽ എന്തിനാണ് അങ്ങനെയുള്ള പരിപാടി? ഇപ്പോൾ എട്ട് മണി ഏഹ് വിനു വി ജോൺ അഭിപ്രായം പറയുന്നു, കവർ സ്റ്റോറിയുള്ള sindhu sooryakumar അഭിപ്രായം പറയുന്നു, മറ്റങ്ങനെ പ്രധാനപ്പെട്ട ആളുകൾ അവരവരുടെ പരിപാടിയിലൂടെ ഏഹ് ആ നിലപാട് പറയുന്നുണ്ട്. അതിനപ്പുറത്തൊരു തർക്ക പരിപാടിയിലേക്ക് വേണോ എന്നുള്ള ചോദ്യം കൂടി ഏഹ് ഉന്നയിക്കപ്പെടുന്ന ആളുകളുണ്ട്. എന്തായാലും ഇതിനെക്കുറിച്ച് frank p thomas വിശദീകരിക്കുന്നുണ്ട്. കലാപരിപാടി എന്ന നിലയിൽ കുഴപ്പമില്ല, പക്ഷേ ഒരു വാർത്താ ചാനൽ എന്ന നിലയിൽ അതിനോട് വ്യത്യസ്തമായ അഭിപ്രായമുണ്ട്. ഒരു ഡിസ്കഷനിൽ നാല് ഗസ്റ്റിനെ ഇരുത്തിയാൽ നാലാൾക്കും നാല് അഭിപ്രായമുണ്ടായിരിക്കും. അത് പക്ഷേ അതിൽ ചാനൽ ഇൻവോൾവ്ഡ് അല്ല. എന്നാൽ ചാനൽ പ്രതിനിധികൾ മാത്രം വരുമ്പോൾ അവരുടെ ഐഡിയോളജി ദിവസേന പറയേണ്ടി വരും. അങ്ങനെ മുന്നോട്ട് പോകുന്നത് ദീർഘവീക്ഷണത്തോടെയാണെങ്കിൽ ചെയ്യാതിരിക്കുക എന്നാണ് എൻ്റെ അഭിപ്രായം. നമ്മുടെ അഭിപ്രായം അടിച്ചേൽപ്പിക്കാനല്ലല്ലോ ന്യൂസ് ചാനലുകൾ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ആ അർത്ഥത്തിൽ ഏഹ്, ഏഷ്യാനെറ്റ് ന്യൂസിൽ ഇതുവരെ പിന്തുടരാത്ത ആ വാർത്താ ചർച്ച രീതി ഇനി ഉണ്ടാകില്ല എന്ന് വേണം ഫ്രാങ്ക് പി തോമസിൻ്റെ ഈ നിലപാടിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ. ഒരുപക്ഷെ റേറ്റിംഗ് മത്സരത്തിൻ്റെ അങ്ങേയറ്റത്ത് നിൽക്കുമ്പോൾ ചിലപ്പോൾ അതേ പരിപാടി അവരും തുടരേണ്ടി വരും. മറ്റ് ചാനലുകൾ ഇപ്പം മനോരമ, ഏഷ്യാനെറ്റ് ഒഴികെയുള്ള എല്ലാ ചാനലുകളും അതുവഴി കടന്നു പോകുന്നുണ്ട്. റിപ്പോർട്ടർ ടി വിയും മീഡിയ വണ്ണും സജീവമായി അത് ഉപയോഗിക്കുന്നുണ്ട്. ഒപ്പം മാതൃഭൂമി നേരത്തെ അത്തരം പരിപാടിയിലൂടെ കടന്നു പോയിട്ടുണ്ട്. ഇടയ്ക്ക് അവർ അതിൽ നിന്ന് പിന്മാറുന്നത് കാണുന്നുണ്ട്. മറ്റ് മിക്ക ചാനൽ മേഖല മുഴുവൻ സ്വീകരിക്കപ്പെടുന്ന ഈ പരിപാടിയെക്കുറിച്ച് മറ്റ് മിക്ക ചാനലുകളും ആലോചിക്കുന്നുമുണ്ട്. റേറ്റിംഗിൽ മാത്രമല്ല, സോഷ്യൽ മീഡിയയിലും ഒരു ചാനൽ കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നതും റീച്ചിലേക്ക് എത്തുന്നതും ഇത്തരം ഒരു പരിപാടി കൊണ്ട് കൂടിയാണ് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതിന് പലപ്പോഴും പറയാറുള്ള ഒരു കാര്യം, ഒരു ചാനലിന് ഇപ്പോൾ എട്ട് മണി ചർച്ച കാലങ്ങളായി ഒരു ചാനലിൻ്റെ എഡിറ്റോറിയൽ പോളിസി വ്യക്തമാക്കുന്നതാണ് എന്ന് പകുതിയെങ്കിലും ആ നിലപാടോടുകൂടി വ്യാഖ്യാനിക്കാറുണ്ട്. പത്രങ്ങൾക്ക് എഡിറ്റോറിയലുണ്ട്, മുഖപ്രസംഗമുണ്ട്. എന്നാൽ ചാനലുകൾക്ക് അങ്ങനെ ഒരു സാഹചര്യമില്ല. അതുകൊണ്ടാണ് എട്ട് മണി ചർച്ച അങ്ങനെ വ്യാഖ്യാനിച്ചത്. എന്നാൽ ഇപ്പോൾ മീറ്റ് the editors പോലെയുള്ള എഡിറ്റർമാരുടെ അഭിപ്രായ പ്രകടനങ്ങൾ വരുന്ന പരിപാടികളെ കുറച്ചും കൂടി വ്യക്തതയോടുകൂടി ഒരു വിഷയത്തിൽ അവർക്കുള്ള അഭിപ്രായം പറയുന്നതിനുള്ള ഒരു വേദിയാക്കി പോസിറ്റീവായി കാണുന്ന ആളുകളും ഉണ്ട്. പക്ഷേ പല അഭിപ്രായങ്ങളാണ് എങ്കിലും ആത്യന്തികമായി പത്രങ്ങളുടേതുപോലെ എഡിറ്റോറിയൽ ഒറ്റ അഭിപ്രായം എന്ന നിലയിലേക്ക് എത്താൻ കഴിയില്ലെങ്കിലും എല്ലാ കോണുകളും കൃത്യമായി പരിശോധിക്കുന്ന ഒരു രീതിയുണ്ട്. അതിനുള്ള സാധ്യതയുണ്ട് എന്നാണ് അത് വിശകലനം ചെയ്യുന്ന ആളുകൾ പറയുന്നത്. അതിനോട് ചേർത്ത് വായിക്കേണ്ട കാര്യമാണ് എട്ട് മണി ചർച്ചയിൽ പലപ്പോഴും ഇപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസ് ആണെങ്കിൽ ഏകപക്ഷീയമായ കാഴ്ചപ്പാടുള്ള ആളുകൾ ഇരുന്നിട്ടാണ് ഒരേ അഭിപ്രായം എല്ലാവരും പറയുന്നത്. അതുകൊണ്ട് വ്യത്യസ്ത അഭിപ്രായത്തിലേക്ക് പോകുന്നില്ല. ആ നിലയിൽ ഈ പരിപാടിക്കാണ് കൂടുതൽ പ്രസക്തി എന്നുള്ള കാര്യം കൂടി ചിലർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്തായാലും ഒരു കാര്യം ഞാൻ ഇപ്പോൾ നിങ്ങളുടെ മുമ്പിലേക്ക് വെച്ച അഞ്ച് പോയിന്റുകൾ വ്യക്തമാക്കുന്ന ഒരു കാര്യം ഫ്രാങ്ക് പി തോമസിൻ്റെ നിലപാടിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്, റിപ്പോർട്ടർ ടി വി മുന്നോട്ട് വെക്കുന്ന ഭാവുകത്വം അല്ലെങ്കിൽ അവർ മുന്നോട്ട് വെക്കുന്ന ഉള്ളടക്കത്തിൻ്റെ ശൈലിയെ ഒരു തരത്തിലും പിന്തുടരില്ല എന്ന് പ്രഖ്യാപിക്കുന്നതാണ് ഏഷ്യാനെറ്റിൻ്റെ നിലപാട് എന്നുള്ളതാണ്. അങ്ങനെ പ്രഖ്യാപിക്കുമ്പോൾ തന്നെ ചിലതൊക്കെ അവർ പിന്തുടരുന്നുമുണ്ട് എന്ന് നമുക്ക് കാഴ്ചയിൽ നിന്ന് വ്യക്തമാണ്. അതേസമയം തന്നെ അതിനെ പരസ്യമായി അങ്ങനെ ഒരു കാര്യം ഞങ്ങൾ സ്വീകരിക്കുന്നില്ല എന്ന് വ്യക്തമാക്കുകയാണ് അദ്ദേഹത്തിൻ്റെ അഭിമുഖത്തിൽ നിന്ന്. ഇനിയുള്ള നാളുകളിൽ വലിയ മാറ്റങ്ങൾ മാധ്യമപ്രവർത്തകരുടെ കാര്യത്തിൽ കൂടി ഉണ്ടാകുമ്പോൾ എങ്ങനെയാണ് ചാനലുകൾ ഈ മത്സരത്തെ മറികടക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഏഷ്യാനെറ്റ് ന്യൂസും റിപ്പോർട്ടർ ടി വിയും തമ്മിലുള്ള ഈ മത്സരം എങ്ങനെയാണ് മുന്നോട്ട് പോവുക എന്ന് നമുക്ക് ആകാംക്ഷയുണ്ട്. അതിനായി കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.